പ്രവാസി ദോഹ നൽകി വരുന്ന ബഷീർ പുരസ്കാരം പ്രമുഖ ശില്പി കാനായി കുഞ്ഞിരാമന് സമർപ്പിക്കും. ഇരുപത്തിയേഴിന് കാഞ്ഞങ്ങാട് മഹാകവി പി സ്മാരകത്തിലാണ് ചടങ്ങ് സംഘടിപ്പിക്കുന്നത്.
ഖത്തറിലെ മലയാളികളുടെ സാംസ്കാരിക കൂട്ടായ്മയായ പ്രവാസി ദോഹ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പേരിൽ നൽകി വരുന്ന ബഷീർ പുരസ്കാരം പ്രമുഖ ശില്പി കാനായി കുഞ്ഞിരാമന് സമർപ്പിക്കും. ഡിസംബർ ഇരുപത്തിയേഴിന് കാഞ്ഞങ്ങാട് മഹാകവി പി സ്മാരകത്തിലാണ് ചടങ്ങ് സംഘടിപ്പിക്കുക.
ഖത്തറിലെ മലയാളികളുടെ സാംസ്കാരിക കൂട്ടായ്മ എം ടി വാസുദേവൻ നായർ രക്ഷാധികാരിയായ പ്രവാസി ദോഹ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പേരിൽ നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബഷീർ പുരസ്കാരം പ്രമുഖ ശില്പി കാനായി കുഞ്ഞിരാമന് കാഞ്ഞങ്ങാട്ടെ പി സ്മാരക സമിതിയിൽ വെച്ച് സമർപ്പിക്കുകയാണ്. ഡിസംബർ ഇരുപത്തേഴിന് വൈകിട്ട് മൂന്ന് മണിക്കാണ് ചടങ്ങ്. താങ്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യം ഉണ്ടായിരിക്കണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. ഏഹ് പ്രവാസി ദോഹയും മഹാകവി സ്മാരക സമിതിയും സംയുക്തമായി, അങ്ങനെയാണ് കേട്ടോ, ശരിയാണ്. ഏഹ് പ്രവാസി ദോഹയും മഹാകവി സ്മാരക സമിതിയും സംയുക്തമായി ബഷീർ പുരസ്കാരം സമർപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയേഴ് വെള്ളിയാഴ്ച മൂന്ന് മണിക്ക് മഹാകവി പി സ്മാരക സമിതി, കാഞ്ഞങ്ങാട്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ബഷീറിന്റെ അനുശോചന യോഗത്തിൽ നിന്ന് ദോഹയിൽ വെച്ച് രൂപം കൊണ്ടതാണ് ദോഹ പ്രവാസി കൂട്ടായ്മ. അതിന്റെ ഇരുപത്തിയേഴാമത്തെ അവാർഡ് ദാനമാണ് വരുന്ന ഡിസംബർ ഇരുപത്തേഴിന് ഇവിടെ വെച്ച്, കാഞ്ഞങ്ങാട് വെച്ച് തന്നെ നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇത് തിരൂർ വെച്ച് നടത്താനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ സാഹിത്യ കുലപതി ബഹുമാനപ്പെട്ട എം ടി സാറ് രോഗാവസ്ഥയിൽ ഹോസ്പിറ്റലിൽ കിടക്കുന്നതുകൊണ്ട് അവിടെ വെച്ച് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് കാഞ്ഞങ്ങാട് വെച്ച് തന്നെ നടത്താമെന്ന് തീരുമാനിച്ചിരിക്കുന്നത്.
കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് കെ എസ് വെങ്കിടാചലം അവതരണം നടത്തും. ട്രസ്റ്റി കെ കെ സുധാകരൻ സ്വാഗതം പറയും. ചടങ്ങിൽ ട്രസ്റ്റി എം എ റഹ്മാൻ ശില്പസമർപ്പണം നിർവഹിക്കും. ബഷീറിന്റെ മകൻ അനീസ് ബഷീർ അവാർഡ് തുക കൈമാറും. ട്രസ്റ്റി പി ഷംസുദ്ദീൻ പ്രശസ്തി പത്ര സമർപ്പണം നടത്തും. പി സ്മാരക സമിതി പ്രസിഡന്റ് പി മുരളീധരൻ അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ M N Vijayan endowment scholarship award വിതരണവും നടക്കും. കാനായി കുഞ്ഞിരാമനെ കുറിച്ച് സൗജന്യമായി വിതരണം ചെയ്യാൻ സൗഹൃദ സമിതി സമർപ്പിക്കുന്ന മോണോഗ്രാഫ് പ്രകാശനവും നടക്കും. വാർത്താസമ്മേളനത്തിൽ റഫീഖ് പറോളി, ആർ കെ റഷീദ് എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.